നമ്മുടെ സ്കിന്നിൽ എവിടെ പുരട്ടിയാലും അവിടെയൊക്കെ നല്ലപോലെ വെളുക്കുന്ന ഒരു Face Pack പറഞ്ഞു തരട്ടെ. സത്യം പറഞ്ഞാൽ ഒരു ഡൗട്ടോട് കൂടി തന്നെയാണ് ഞാൻ ഈ ഒരു Face Pack ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേങ്കിൽ റിസൾട്ട് കണ്ടപ്പോൾ ശരിക്കും എന്റെയും കണ്ണ് തള്ളിപ്പോയി. എൻ്റെ ഒരു കയ്യിൽ മാത്രമേ ഞാൻ ഈ ഒരു Face Pack ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ റിസൾട്ടാണ് നിങ്ങളിതേ കാണുന്നേ. അപ്പോൾ വീഡിയോ ലെങ്തി ആക്കാതെ കാര്യത്തിലേക്ക് കടക്കാം. ഈ ഒരു Face Pack ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് ഉഴുന്നും പച്ചരിയാണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് ഉഴുന്നും കുറച്ച് പച്ചരിയും നല്ലപോലെ കഴുകിയതിന് ശേഷം കുതിർത്ത് വെക്കുക. നമ്മൾ ഈ ഒരു Face Pack ഉണ്ടാക്കുന്ന തലേന്നത്തെ ദിവസം വേണം ഇത് കുതിർത്ത് വെക്കാൻ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. അത് നല്ലപോലെ പുഴുങ്ങിയെടുക്കുക. അതിനുശേഷം ഒരു ജാറിലോട്ട് ഈ ഉരുളക്കിഴങ്ങ് ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ കുതിർത്ത് വെച്ച പച്ചരിയും ഉഴുന്നൊക്കെ ഇട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ തൈര് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല പേസ്റ്റ് ഫോമായിട്ട് അരച്ചെടുക്കുക. നമ്മൾ ഉഴുന്ന് ദോശക്കെല്ലാം അരച്ചെടുക്കുന്നില്ലേ, അതുപോലെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു Face Pack നിങ്ങൾക്ക് കയ്യിലാണോ കാലിലാണോ ഫേസിലാണോ കഴുത്തിലാണോ എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കൈമുട്ടിലുണ്ടായിരുന്ന കറുപ്പ്, കഴുത്തിലുണ്ടായിരുന്ന കറുപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഉണ്ടായിരുന്ന ടാന്, കളർ ചേഞ്ചസ് ഇതൊക്കെ നല്ലപോലെ മാറും കേട്ടോ. പിന്നെ അധികം ആൾക്കാരുടെയും മുട്ടിലൊക്കെ കാണുന്നില്ലേ കറുപ്പ്, അതൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. ഇനി അണ്ടർആം ഉള്ളവർക്ക് അവിടെയും ഈ ഒരു Face Pack അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് ഒറ്റ തവണ ഈ ഒരു Face Pack ഇട്ടപ്പോഴുള്ള റിസൾട്ടാണ് ഇതേ നിങ്ങൾ ഈ കാണുന്നത്. ഇനി അധികം വെയിൽ കൊള്ളുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീക്കിലി വൺ ടൈം മാത്രം ഈ ഒരു Face Pack അപ്ലൈ ചെയ്താൽ മതി. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ നല്ലപോലെ മാറും. നമ്മുടെ ചാനലിൽ അധികവും ഞാൻ അപ്ലോഡ് ചെയ്യാറ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഹോം റെമഡീസ് ആയിട്ടുള്ള Face Pack ഒക്കെയാണ്. അതിലെനിക്ക് വന്നൊരു കമൻ്റാണ് വലിയ ചേഞ്ച് ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന Face Pack ഒക്കെ നമ്മൾ യൂസ് ചെയ്താൽ വലിയ റിസൾട്ടൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. നമ്മൾ വീക്കിലി ഒന്ന് ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്കത് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പം മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പ്രോഡക്റ്റ് ആണെങ്കിലും നമുക്ക് കുറേ അത് യൂസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇടുന്ന ടൈമിൽ കുറച്ച് പേർക്കെങ്കിലും അത് ഹെൽപ്ഫുൾ ആവാറുണ്ട്. എനിക്കതിൻ്റെ കമൻറ്റും വരാറുണ്ട്, വലിയ സന്തോഷം തോന്നാറുമുണ്ട്. അപ്പോൾ ഈ ഒരു Face Pack നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കിട്ടില്ല റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ഷുവറാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു Face Pack ട്രൈ ചെയ്താൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ഷെയർ ചെയ്യുക.